സുരക്ഷാ മേഖലയിലെ സഹകരണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പ്രതിനിധി സംഘവുമായി Dubai General Directorate of Residency and Foreigners Affairs ചർച്ചകൾ നടത്തി. പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ, വിവരസാങ്കേതിക വിദ്യ തുടങ്ങിയ വിഷയങ്ങളിലാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതിനിധികളുമായി ചർച്ച നടത്തിയത്.
ഗവൺമെന്റ് എക്സ്പീരിയൻസ് എക്സ്ചേഞ്ച് ഓഫീസ് സംഘടിപ്പിച്ച Security, Safety and Crisis Management Leaders പ്രോഗ്രാമിന്റെ ഭാഗമായി പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരാണ് ദുബായിലെത്തിയത്. Dubai General Directorate of Residency and Foreigners Affairs Director General Lieutenant General Muhammad Ahmed Al മറിയും എയർപോർട്ട്സ് അഫയേഴ്സ് സെക്ടറിലെ Assistant Director General Major General Talal Ahmed Al ഷാങ്കിദിയും ചേർന്നാണ് അതിഥികളെ സ്വീകരിച്ചത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ദുബായിയുടെ ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ പരിചയപ്പെടുത്തി. സുരക്ഷ, പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ, റിസ്ക് മാനേജ്മെന്റ്, വിവരസുരക്ഷ തുടങ്ങിയ കാര്യങ്ങളിൽ G D R F A Dubai നടപ്പാക്കുന്ന മികച്ച രീതികൾ ഉദ്യോഗസ്ഥർക്ക് വിശദീകരിച്ചു കൊടുത്തു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ അതിവേഗം പ്രതികരിക്കാനും സഹായിക്കുന്ന ഡിജിറ്റൽ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും പ്രതിനിധി സംഘം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. ദുബായ് വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിലുള്ള ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സേവന കേന്ദ്രവും സംഘം സന്ദർശിച്ചു. Amrita News, Dubai.